ഞാനിപ്പോ നിൽക്കുന്നത് സെക്കൻഡ് ഫോൺസ് ഒക്കെ ഇരിക്കുന്ന ഷോപ്പിലാണ്. ഇവിടെ എത്ര രൂപ മുതൽ ഫോൺ നമുക്ക് ചോദിക്കാം. ബ്രോ, ഇവിടെ എത്ര മുതൽ ഫോണൊക്കെ ഉണ്ട്?
പറഞ്ഞു, എന്തായിരുന്നു? ഫോണോ? ഫോൺ നമുക്ക് ഇവിടെ 2000 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്ര രൂപ തൊട്ടുണ്ട്?
2000, 2000.
ഉണ്ട്.
ആ, 2000 വരെ J6 വരുന്നുണ്ട്.
ഏതൊക്കെയാണ് മോഡല്?
അതേപോലെ തന്നെ A02 വരുന്നുണ്ട്. നമുക്ക് അങ്ങനെ കുറെ മോഡൽ വരുന്നുണ്ട്. ഈ ഇരിക്കുന്ന നമുക്ക് വിവോ, യാ ബ്രോ, 2000 രൂപ, 3000 രൂപ ആ റേഞ്ച് വരുന്ന ഫോൺസ് ആണ് ഈ ഇരിക്കുന്നത്.
ഇതൊക്കെ 2000 രൂപയുടെ ഫോണാണ്.
ഈ ഇരിക്കുന്ന ഇത് കുറെ ഉണ്ട്, ഇനിയും ഉണ്ട് നമുക്ക് കളക്ഷൻസ്. 2000 രൂപയ്ക്ക് നമുക്ക് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഫോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ 2000 രൂപയുടെയാണ്.
ആണ്. ഈ നിലവിൽ ഇപ്പൊ ഈ ഇരിക്കുന്ന എല്ലാം നമുക്ക് 2000 രൂപയ്ക്ക് സെല് ചെയ്ത് തരാൻ പറ്റും.
ഇതൊക്കെ ഏതൊക്കെ റേറ്റിലാണ് അപ്പോ?
ഇത് നമുക്കിപ്പോ 8,000, 9,000, 12,000 warranty piece ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പുതിയത് നമുക്ക് വരുന്നത്, പുതിയത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോ ഇരിക്കുന്ന ഇതിനകത്ത് മൊത്തം ഇരിക്കുന്നത് ഇപ്പൊ സെക്കൻഡ് ആണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ജസ്റ്റ് ഓപ്പൺ പീസ് വരുന്നുണ്ട്. ജസ്റ്റ് ഓപ്പൺ പീസ് നമുക്ക് നല്ലൊരു പ്രൈസിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിപ്പോ ഇരിക്കുന്ന 8,000, 9,000 rupees.
ഇത് ഐഫോൺ ഒരു ബെസ്റ്റ് പീസ് ആണ് ഇത്.
അത് ഐഫോൺ ഫ്രഷ് പീസ് അല്ല, അത് ഒരു 2 വർഷം പഴക്കമുണ്ട്. ബട്ട് അതിനകത്ത് സിംഗിൾ സ്ക്രാച്ച്, ഒരു സ്ക്രാച്ച് പോലും ഇല്ല. നമുക്ക് അത്രയ്ക്ക് ജെന്യൂൻ ആയിട്ട് ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് സെല് ചെയ്യാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിനകത്തൊരു സ്ക്രാച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ നോക്കിയിട്ട് പറയാം. സിംഗിൾ സ്ക്രാച്ച് നമുക്ക് 35,000 ഡീലാക്കാൻ പറ്റും ഈ ഒരു പ്രോഡക്റ്റ്. എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്ക്രാച്ച്. ബാറ്ററി ഹെൽത്ത് 87 ഉണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്തൊരു ഫോണാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഒരു സ്ക്രാച്ച് നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആണ്. iOS വരുന്നത് നമുക്ക് കൂടുതൽ ആൻഡ്രോയിഡ് ആണ് സെയിൽ വരുന്നത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ആണ്. ആൻഡ്രോയിഡ് ബോക്സ് പീസ് വരുന്നുണ്ട്. ബോക്സ് പീസ് അതേപോലെ വാറന്റി പീസ് തന്നെ വരുന്നുണ്ട്. ബോക്സ് പീസ്, ബോക്സ് ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോൺ വാറന്റി പീസ് വരുന്നുണ്ട്. അതും വാറന്റി നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന പീസ് തന്നെയാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അതേപോലെ നമുക്ക് ആക്സസറീസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സർവീസ് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് 2000 റുപ്പീസിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോണാണ്. നമുക്ക് ഏത് ആക്സസറീസിനുള്ള ഇവിടുന്ന് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്കിപ്പം ഒരു ആക്സസറി ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ പറഞ്ഞ് ബുക്ക് ചെയ്ത് വെച്ചിട്ട് പറഞ്ഞ് പോയാൽ മതി. നമുക്ക് പിന്നെ അത് നമുക്ക് ആക്സസറീസ് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. നമുക്ക് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 5 ദിവസം നമുക്ക് ചെക്കിംഗ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഏത് ഫോണാണെങ്കിലും ഇപ്പം നമ്മുടെ 2000 റുപ്പീസ് റേഞ്ച് വരുന്ന ഫോണാണെങ്കിലും നമുക്ക് അത്യാവശ്യം ചെക്കിംഗ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്ത് ഇഷ്യൂ ആണെങ്കിലും തിരിച്ച് കൊണ്ടുവന്ന് നമുക്ക് അത് സോൾവ് ചെയ്ത് തരാൻ, സോർട്ട് ചെയ്ത് തരാൻ പറ്റുന്നതായിരിക്കും. അതേപോലെ
നിങ്ങൾ മെയിൻ ആയിട്ട് കൊടുക്കുന്ന സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു ബഡ്ജറ്റിലാണ് നിങ്ങളിവിടെ ഫോൺ കൊടുക്കുന്നത് അല്ലേ?
ആ ബ്രോ, നമുക്ക് സാധാരണക്കാർക്ക് അത്യാവശ്യം നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് നമ്മൾ ഫോൺ സെല് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഫോൺ ബൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ബാക്കിയുള്ളവർ നോക്കിയിട്ട് നമ്മൾ നമുക്ക് പറ്റുന്ന റേറ്റിൽ നമ്മൾ ബൈ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ 2000 രൂപ തൊട്ട് എത്ര രൂപ ബഡ്ജറ്റ് വരെ ഫോൺ ഉണ്ട് ഇവിടെ?
2000 തൊട്ടൊരു 30, 35, 40 അതിന് മേളിൽ നമുക്ക് ഫോൺ. റിയൽമി നമുക്ക് 8K, അതേപോലെ തന്നെ ഇതും നമ്മളുടെ റെഡ്മി നമുക്ക് 9K ചെയ്യാൻ പറ്റും. ഇത് സാംസങ് ആണ് വരുന്നത്. സാംസങ് നമുക്കൊരു 10K. അതേപോലെ തന്നെ റിയൽമിയുടെ പുതിയ മോഡൽ അത് നമുക്ക് ഒരു 12K ചെയ്യാൻ പറ്റും. ഇത് സാംസങ് ഗാലക്സി S21 FE നമുക്ക് ഒരു 12,000 റുപ്പീസിന് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വിവോ നമുക്ക് 12,000 റുപ്പീസിന് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ റെഡ്മി വരുന്നത് നമുക്കൊരു 5K 6K ചെയ്യാൻ പറ്റും. ഇത് അതേപോലെ തന്നെ അത് വരുന്നത് റിയൽമി ആണ്. റിയൽമി ഒരു 7K 8K ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അതും ഒരു 5K ചെയ്യാൻ പറ്റും. ഇതൊരു 4K ചെയ്യാൻ പറ്റും. ഈ ഒരു റെഡ്മി വരുന്നത് നമുക്കൊരു 4K ചെയ്യാൻ പറ്റും. ഓപ്പോ വരുമ്പോഴത്തേക്കും നമുക്കൊരു 6K 7K ചെയ്യാൻ പറ്റും. ഇത് റെനോ വരുന്നത്, റെനോ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 7K 8K 9K ആ ഒരു റേഞ്ച്, 9K maximum range ചെയ്യാൻ പറ്റും. റിയൽമി, അതേപോലെ തന്നെ വൺ പ്ലസ്, എല്ലാ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ആപ്പിൾ, എല്ലാ പ്രൊഡക്ട്സിന്റെയും ചാർജർ, സെക്കൻഡ് യൂസ്ഡ് ചാർജേഴ്സ് ആണ് വരുന്നത്. അത് നമുക്കൊരു കോസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. 1500 അതിന് മേളിലോട്ട് വരുന്ന ഒരു ചാർജസ് ആണ് ഇതൊക്കെ. അത് നമുക്കൊരു 500 400 റേഞ്ചിലൊക്കെ നമുക്ക് വിത്ത് കേബിൾ ഒറിജിനൽ, എല്ലാത്തിനും ഒറിജിനൽ വിത്ത് കേബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. 500 400 റുപ്പീസിന് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. എന്ത് സെക്കൻഡ് ആക്സസറീസ് ആണെങ്കിലും നമുക്ക് ഇവിടെ സെല് ചെയ്യാനും ബൈ ചെയ്യാനും പറ്റുന്നത്. പക്ഷെ എല്ലാ സിമ്മും നമുക്ക് അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞാൽ ജിയോ, എയർടെൽ, BSNL, Vodafone, അത്യാവശ്യം എല്ലാ സിമ്മും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് പോർട്ട് ചെയ്യാനാണെങ്കിലും വേറെ സിമ്മിലോട്ട് പോർട്ട് ചെയ്യാനാണെങ്കിലും, അതേപോലെ എയർടെലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അതേപോലെ തന്നെ DTHന്റെ റീചാർജ്, അതേപോലെ ബാക്കിയുള്ള കാര്യത്തിന്റെ റീചാർജുകൾ, വേറെ നമുക്ക് നമ്മളുടെ പ്രൈമിന്റെ ആണെങ്കിലും വേറെ ഏതിന്റെ ആണെങ്കിലും സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നതിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും, ഡിജിറ്റൽ പേയ്മെന്റ്സ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഇവിടെ വന്നാൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഏത് പേയ്മെന്റ് ആണെങ്കിലും ഇവിടെ വന്നാൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് മണി ട്രാൻസ്ഫർ ചെയ്യാനാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ വന്നാൽ മതി, നമുക്ക് അത് ഡീലാക്കാൻ പറ്റുന്നത്.
ഫോണിന്റെ എല്ലാ എക്സസറീസിനും ഇങ്ങോട്ട് പോന്നാൽ മതി.
ഫോണിന്റെ എല്ലാ ആക്സസറീസും, മിക്ക ആക്സസറീസിനും ഇങ്ങോട്ട് വന്നാൽ മതി. ഇപ്പം ഒരു ആക്സസറി എവിടെയെങ്കിലും ഇല്ലെന്ന് പറയാനുള്ളൂ, നമുക്ക് നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഒപ്പിച്ച് തരാൻ പറ്റും. എവിടുന്ന് വെച്ചാണെങ്കിലും ഒപ്പിച്ച് തരാൻ പറ്റും. അത് നമുക്ക് ലോ കോസ്റ്റിൽ തന്നെ ഒപ്പിച്ച് തരാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ്, ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് അത്യാവശ്യം ലോ കോസ്റ്റിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ചെയ്തു തരാൻ പറ്റും.
ഈ ലൊക്കേഷൻ തന്നെ എവിടെയാണ്?
നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ, മെഡിക്കൽ കോളേജ് അല്ല, റെയ്ബാൻ, നമ്മുടെ ബീച്ച് റോഡ് റെയ്ബാൻ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അകത്താണ് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ ആണ്. ഇതാണ് ലൊക്കേഷൻ.